ഞങ്ങൾ കാലടിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ സ്വർണ്ണ പർച്ചേസ് ചെയ്യാൻ വേണ്ടി അൽമുക്താദിറിൽ വന്ന് ഏകദേശം ഒരു 6-3 മാസം മുമ്പ് ഞങ്ങൾ പൈസ കൊടുത്താൽ ഏതാണ്ട് ഒരു ഗ്രാമിന് 1000 ചില്ലാനം രൂപ ഞങ്ങൾക്ക് തന്നെ പ്രോഫിറ്റ് ആ വകുപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് നല്ല നല്ല നിലയിൽ തന്നെ ഇവിടെ സ്റ്റാഫുകൾ നമ്മൾ ഇവിടെ പർച്ചേസ് അവർ നല്ല സെലക്ഷൻ വരുമ്പോൾ നമ്മൾ വിളിക്കുകയും നല്ല സെലക്ഷൻ മാത്രം നിങ്ങൾക്ക് തരാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഒരു വിവാഹം, എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയാണ് ഞാനിത് പർച്ചേസ് ചെയ്യാൻ വന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷവാനാണ്. അതിലുപരി ഞങ്ങൾക്ക് സാമ്പത്തിക ലാഭവും അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു അനുഭവമാണ്, ഹാപ്പിയാണ്.
ഏറ്റവും വലിയ ഒക്കേഷൻ ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കി തീർത്ത മുക്താദർ ഗ്രൂപ്പിനോട് ഒരുപാട് thanks. എനിക്ക് എൻ്റെ കോൺസെപ്റ്റിന് മാച്ച് ചെയ്ത രീതിയിൽ നല്ല സെലക്ഷൻസ് എനിക്ക് അവിടെ നിന്ന് കിട്ടി. അതും 0% മേക്കിംഗ് ചാർജിന്. Very very thanks to Muqtadir Group. Thank.
മുഹബ്ബത്തിലുണർന്നു മലർപ്പനി മുഹമ്മദ് റസൂൽ വരും വഴി.